ഓക്കെ, നമസ്കാരം. നല്ലൊരു മുഴനെഞ്ച്, ഒരു കിലോ മുഴനെഞ്ച് വാങ്ങിയിട്ടുണ്ട്. അതിട്ടിട്ട് ഞങ്ങളൊരു കറി വെക്കുക, കൂടെ നല്ല വെള്ളക്കപ്പയും. അപ്പോൾ അതെങ്ങനെയാണെന്നൊക്കെ പറയണതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ഷെയറൊക്കെ ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞാൻ ഓരോ ദിവസവും മുന്നോട്ട് പോകാനുള്ള പ്രചോദനം. എല്ലാവരോടും ഒത്തിരി ഒത്തിരി സ്നേഹം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് മുഴനെഞ്ചൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചു. അതിനകത്തേക്ക് ഒരു രണ്ട് വലിയ രണ്ട് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കൊച്ചുള്ളി, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ അത് വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് ചതച്ച് വെക്കുക. പിന്നെ നമ്മൾ പിന്നെ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിനകത്തേക്ക് രണ്ട് മൂന്ന് കഷ്ണം കറുകപ്പട്ടയും ഏലക്കയും ഗ്രാമ്പും ഇട്ട് ഒരു ബേ ലീഫും കൂടെ ഇട്ട് ചൂടായതിൻ്റെ ശേഷം അതിനകത്തേക്ക് നമ്മൾ ഈ ഉള്ളികളൊക്കെ ഇട്ടൊന്ന് വഴറ്റി കൊടുക്കുക, സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ. എന്നിട്ട് കുറച്ച് കറിവേപ്പില ഇടുക. പിന്നെ ഇതിനാവശ്യമായ എരിവുള്ള മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് ഒരു കൈ കൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ കാണുന്നത്. പിന്നെ ആവി വരണോണ്ട് ഇതിന് കളറും കിട്ടുന്നില്ല, നിങ്ങൾ ക്ഷമിക്കുക. ഇതിൻ്റെ ചൂട് പൊന്തുമ്പോൾ പിന്നെ ക്യാം മൊബൈലിൻ്റെ ക്യാമറയ്ക്കകത്തേക്ക് വന്നിട്ട് ഒക്കെ ഉള്ള പ്രശ്നം. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ചൂടാവട്ടെ. നല്ല അടിപൊളി മുളനെഞ്ച് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിയാം, ഇതിനകത്ത് അധികം കളയാനൊന്നും ഉണ്ടാവില്ല. ഒക്കെ കടിച്ച് തിന്നാൻ പറ്റുന്ന നല്ല എല്ലാവർക്കും നല്ല ടേസ്റ്റാണ്. എല്ലിൻ്റെ ഉള്ളിലത്തെ ആ മജ്ജയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഈ മുഴനെഞ്ച് നമ്മൾ പിന്നെ കറി വെക്കുന്നത്. പിന്നെ മുഴനെഞ്ചും കപ്പയും കൂടെ ഇട്ട് ഒന്നിച്ച് വെച്ചാലും നല്ലതാണ് കേട്ടോ. പക്ഷേ ഇത് രണ്ടും കൂടി തിന്നാൻ പറ്റാത്ത ഒരാളുണ്ട് ഇവിടെ, എൻ്റെ മോൾക്ക് ഇഷ്ടമല്ല അതിങ്ങനെ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് വേറെ വെച്ചിട്ട് വെള്ളക്കപ്പ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, അടിപൊളി ഒരു വെള്ളക്കപ്പ വരുന്നുണ്ട് കേട്ടോ കൂടെ. അപ്പോൾ ഇനി ഇതെല്ലാം ചൂടാക്കി പിന്നെ എല്ലാം വഴറ്റിയതിൻ്റെ ശേഷം എല്ലൊക്കെ ഇട്ടതാണ് ഞാൻ കുക്കർ അടച്ചു. പിന്നെ ഇതിനകത്ത് ഇത് കപ്പ, ഇതാണ് വെള്ളക്കപ്പ എന്ന് പറയുന്നത്. കപ്പ സാധാരണ നമ്മൾ കൊത്തിയിട്ടാണ് എടുക്കുക. ഞാനിതിങ്ങനെ അരിഞ്ഞെടുത്തു. അരിഞ്ഞെടുത്താൽ ഒരു പ്രത്യേകതയുണ്ട്, ഇതിന് എന്തെങ്കിലും കട്ടൊക്കെ ഉണ്ട് അത് പൊയ്ക്കോളും. പിന്നെ അത് മാത്രമല്ല അതിൻ്റെ കൊഴുപ്പൊക്കെ പെട്ടെന്ന് നീങ്ങി കിട്ടും, പെട്ടെന്ന് രണ്ട് തലയ്ക്ക് വെന്തും കിട്ടും. അപ്പോൾ ഇറച്ചി വേകുമ്പോഴേക്കും നമുക്ക് ഒരു ഭാഗത്തുനിന്ന് കപ്പയും വെന്ത് കിട്ടും. അതപ്പോൾ ഇറച്ചിയല്ല കേട്ടോ, മുഴനെഞ്ച് എന്ന് പറയും. എല്ലിൻ്റെ വർഗ്ഗത്തിൽപ്പെട്ട കുറച്ചും കൂടി നല്ല എല്ല്. അപ്പോൾ അതാ എല്ലാം സെറ്റായി, എല്ല് നല്ല സെറ്റായിട്ടോ. നല്ല നെയ്യുണ്ട്. അപ്പോൾ നെയ്യ് വേണ്ടവരൊക്കെ എന്ത് ചെയ്യണം, നെയ്യ് വേണ്ടാത്തവരൊക്കെ ആ മേലെ നിന്ന് ആ നെയ്യൊക്കെ ഒന്ന് തെപ്പിക്കളഞ്ഞിട്ട് നമ്മൾ കപ്പയിലേക്കിട്ട് തിന്നണേ. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇതാ കപ്പ തിളച്ചു കണ്ടോ, ഒരു ഭാഗത്തുനിന്ന് കപ്പ ഒരു ഭാഗത്ത് നിന്ന് ഇറച്ചി ഒപ്പം തന്നെയായി, എല്ലും ഒരുപോലെ ആയിട്ടോ. കപ്പ ഒന്ന് തിളച്ചിട്ടുണ്ട്, ഇനി ഒന്നും കൂടെ തിളയ്ക്കണം. അതിനി കപ്പയ്ക്കകത്ത് ഉപ്പിട്ടിട്ടാട്ടോ ഞാൻ വെച്ചിരിക്കുന്നത്, പറയാൻ മറന്നുപോയി. ഇതാ കപ്പ വെന്തു, അരിഞ്ഞതായതുകൊണ്ട് പെട്ടെന്ന് വെന്തു കേട്ടോ. ഇനിയിപ്പോൾ അത് ഊറ്റിയിട്ട് നമുക്കൊന്ന് കടുക് വറുക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ മുളനെഞ്ചും കപ്പയും റെഡിയായി. ഇത് ഉച്ചയ്ക്ക് തിന്നുകയാണെങ്കിൽ നമുക്ക് ഈ ഗ്യാസിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഞങ്ങളിത് ഉച്ചയ്ക്ക് ഉണ്ടാക്കണേ, അപ്പോൾ ചോറ് ഒഴിവാക്കും കേട്ടോ. അപ്പോൾ അതാ ഇതിനകത്തേക്ക് ഇടുന്നത് കുറച്ച് കാന്താരിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ്. ഒരു മുള പിന്നെ മുളക് പൊട്ടാതെ കിടന്നു, അതുകൊണ്ട് പൊട്ടിത്തെറിച്ച് ഞാൻ ഓടിക്കഴിച്ചില്ലായി.
ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ആകുമ്പോൾ നല്ലൊരു മണം കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. ഇതിനകത്ത് മഞ്ഞൾപ്പൊടിയും വേറെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. ഇനി നമ്മൾ ഈ ഊറ്റി ഈ കപ്പ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന കപ്പ ഊറ്റി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഉപ്പിട്ടതായതുകൊണ്ട് ഇനി നമ്മൾ ഉപ്പിടണ്ട, മഞ്ഞൾപ്പൊടി ഇടണ്ട. ഇതിൻ്റെ പേരാണ് വെള്ളക്കപ്പ. നല്ല ടേസ്റ്റാട്ടോ. നല്ല നമ്മൾ ഒന്നുമില്ല, കറി ചായക്ക് മാത്രമാണെങ്കിൽ ഇത് തിന്നാൻ നല്ല രസമായിരിക്കും. നല്ല വെളിച്ചെണ്ണയ്ക്കകത്ത് ഈ രീതിയിൽ നമ്മൾ കാന്താരിയും വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ടിട്ട് കപ്പ ഉണ്ടാക്കി വെക്കും ഒരു ദിവസം കേട്ടോ. പ്രത്യേകിച്ച് അരിഞ്ഞിട്ടാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും, കൊഴുപ്പൊന്നും ഉണ്ടാവില്ല. കൊത്തിയെടുക്കാതെ ഇങ്ങനെ അരിഞ്ഞെടുക്കുക. അപ്പോൾ ഒരു മീ മത്തി വറുത്തതുണ്ട്, ലാവിഷാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മത്തി വറുത്തത് ഒരെണ്ണമെടുത്തു. ഇനി നമുക്ക് ഈ മുഴനെഞ്ചും കൂട്ടിയിട്ട് കപ്പ അതാ തിന്നാം. കണ്ടോ, നിങ്ങൾക്ക് തിന്നാൻ തോന്നുന്നില്ലേ? ഒരു ദിവസം ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി തിന്നട്ടോ. നല്ല മുഴനെഞ്ച് വാങ്ങി. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. ബൈ.